തൃശൂരിൽ ഏഴു വയസ്സുകാരിയായ മകൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയ അഭിഭാഷകനായ അച്ഛൻ അറസ്റ്റിലായെന്നൊരു വാർത്ത രണ്ടു ദിവസം മുമ്പ് നമ്മൾ കേൾക്കാനിടയായിരുന്നു. ഏഴു വയസ്സുള്ള ആ പെൺകുട്ടി ആ പെൺകുട്ടിക്ക് ഏറ്റവും വലിയ സുരക്ഷയാവേണ്ടത് അവളുടെ അച്ഛൻ്റെ കൈയായിരുന്നു. പക്ഷേ ഈ കഥയിൽ ആ കൈ തന്നെയാണ് അവളുടെ ബാല്യം നശിപ്പിച്ചത്. ഏഴു വയസ്സുള്ള അവളെ വേദനിപ്പിച്ചത് മറ്റാരുമല്ല, അവളുടെ സ്വന്തം പിതാവായിരുന്നു. ഒരു വക്കീൽ, നിയമമറിയുന്നയാൾ, പക്ഷേ മാനുഷികതയെ മറന്നയാൾ. നിങ്ങളെപ്പോലെയുള്ളവരാൽ അച്ഛനെന്ന പദം പോലും നാണിക്കുന്നു. ഒരു കുഞ്ഞിൻ്റെ ഓർമ്മയിൽ നിന്നും പിതൃസ്നേഹം മായ്ച്ചു കളയുന്നത് വെറുമൊരു കുറ്റമല്ല, അതൊരു പാപമാണ്. നിങ്ങളുടെ ക്രൂരതയെ കുട്ടികളുടെ നിസ്സഹായാവസ്ഥയിൽ നിറയ്ക്കുന്നവർക്ക് ഇനി അച്ഛനെന്ന പേര് വിളിക്കപ്പെടാൻ അർഹതയില്ല. നിങ്ങളുടെ സ്നേഹമാണ് ഒരു കുഞ്ഞിൻ്റെ ലോകം. ആ സ്നേഹം തീർക്കേണ്ടത് വേദനയുടെ തീപ്പുള്ളിയായല്ല. ഒരു കുഞ്ഞിൻ്റെ ആത്മാവിൽ നിന്ന് അച്ഛനെന്ന വിശ്വാസം നിങ്ങൾ പൊളിച്ചെറിയുമ്പോൾ അവളുടെ ഹൃദയം ഒന്നടങ്കം തകർന്നു പോകുന്നു. അമ്മയെപ്പോലെ അടുത്ത് നിൽക്കുന്നവൻ പോലും തൻ്റെ ശബ്ദം കേൾക്കുന്നില്ലെങ്കിൽ ഈ ലോകം അവളെ എവിടേക്ക് നയിക്കും? അവൾ ഇനി ആരെയാണ് വിശ്വസിക്കാൻ പോകുന്നത്? ഒരു കുഞ്ഞിൻ്റെ കണ്ണീരിൽ കുളിച്ച് നിങ്ങൾ വിജയിച്ചാലും ഒരിക്കൽ ആ കണ്ണീര് നിങ്ങളെ നശിപ്പിക്കുമെന്ന് ഉറപ്പാണ്. പെൺകുഞ്ഞുങ്ങളെപ്പോലും നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയില്ലേ? പിന്നെ ആ മകൾ ഈ ഭൂമിയിൽ എവിടെയാണ് സുരക്ഷിതയായിരിക്കുക? ആ കുഞ്ഞിൻ്റെ ഹൃദയം ഒരിക്കൽ തകർന്നാൽ അതിന് ഒരു ലോകം മുഴുവൻ ചേർന്നാലും പുനർജന്മം അസാധ്യമാണ്. ജന്മം കൊടുത്തവൻ ഒരാളാകുന്നതല്ല കാര്യം, നല്ല അച്ഛനാകാൻ മനസ്സും മാനുഷികതയും വേണം. ഒരു മകളായി ജനിച്ച് സഹോദരിയായും ഭാര്യയായും അമ്മയായും ജീവിക്കുന്ന കാലഘട്ടം. അവളെ സംരക്ഷിക്കേണ്ടത് സമൂഹമല്ല, നിങ്ങളെന്ന അച്ഛനാണ്. ചില അച്ഛന്മാർ ദൈവം പോലെയാണ്, പക്ഷെ മറ്റു ചിലർ ദുരന്തം തന്നെ. അച്ഛനെന്ന പേരിൽ കുറവുകൾ ഉണ്ടാകരുത്. അച്ഛനെന്നത് ഒരു നിലപാടാണ്. ഈ വീഡിയോ ഓരോ പിതാവിനുമുള്ളൊരു ചോദ്യമാണ്. കുഞ്ഞുങ്ങളെ താങ്ങേണ്ടവരാണ് അച്ഛന്മാർ. ഒരു നിയമം പഠിച്ച അച്ഛനിൻ്റെ മകളായി ജനിച്ചത് ഒരു അഭിമാനമായി മാറേണ്ട മകൾ, ആ മകൾ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛ, നിങ്ങളെന്നെ ആരിൽ നിന്നും സംരക്ഷിക്കാനാണ് നിയമം പഠിച്ചത്? ഏഴു വയസ്സുള്ള അവൾ പാഠപുസ്തകങ്ങൾ വായിക്കേണ്ട കാലത്ത് അവൾക്ക് പഠിക്കാൻ ലഭിച്ചത് പീഡനത്തിൻ്റെ അക്ഷരക്കൂട്ടുകളാണ്. ഭയപ്പെടുത്താനല്ല, ഇനി ഒരു കുഞ്ഞും നീതി നേടി കരയേണ്ടവളാകരുത്. ഈ പീഡന വാർത്ത ഇന്നെൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചു. അച്ഛൻ എന്നൊരു പദം തകർന്നു വീണു. നമ്മൾ പറയുന്ന അച്ഛനെ പോലെ സംരക്ഷണം എന്ന വാചകം തന്നെ ഇല്ലാതെ പോവുകയാണ്. ഈ ഭൂമിയിൽ പെൺകുട്ടികൾ സുരക്ഷിതരാകാത്ത നിലയിലായിരിക്കുക എന്നത് മനുഷ്യത്വത്തിൻ്റെ തകർച്ചയാണ്. ഒരിടത്തും മറ്റൊരു കുട്ടിയും ഇത്തരം പീഡനത്തിന് ഇരയാകരുത്. നമ്മുടെ ശബ്ദം ഉയരട്ടെ. നന്ദി, നമസ്കാരം.
മറ്റൊരു കുട്ടിയും ഇത്തരം പീഡനത്തിന് ഇരയാകരുത്. നമ്മുടെ ശബ്ദം ഉയരട്ടെ. നന്ദി, നമസ്കാരം.